അതായത് ഈ രണ്ട് സംഭവങ്ങളും രണ്ട് രീതിയിലാണ് നമുക്കത് കാണേണ്ടത്. അതായത് ഒന്ന് ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പിൽ നിന്ന് ഉടലെടുത്തിരിക്കുന്ന വെഞ്ചൻസ് ആണ്. രണ്ട് എന്ന് പറയുന്നത് ഒരു പാഷനേറ്റ് ക്രൈം അല്ലെങ്കിൽ അതിനകത്തുള്ള ഗുണ്ട സംഘങ്ങളുടെ ഇൻഫ്ലുവൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷിച്ചറിയേണ്ടിയിരിക്കുന്നു. രണ്ടും രണ്ട് തരത്തിലുള്ള സംഭവങ്ങളാണ്. രണ്ടും രണ്ട് തരത്തിലുള്ള സംഭവങ്ങളാണെങ്കിൽ പോലും രണ്ടും നിയമം കയ്യിലെടുക്കുന്ന പ്രക്രിയയാണ് നമ്മളിവിടെ കാണുന്നത്. പോലീസ് വളരെയധികം നല്ല രീതിയിൽ നന്നായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും വീണ്ടും കൊലപാതക പരമ്പരകൾ ഇങ്ങനെ ധാരാളം അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം നമുക്ക് താല്പര്യമില്ലാതായാൽ അതിന്റെ നേർവഴിയിലൂടെയോ അല്ലെങ്കിൽ അതിന്റെ ചർച്ചകളിലൂടെയോ ഒക്കെ പോകുന്നതിന് പകരം അവനവൻ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ജനങ്ങൾ തയ്യാറാകുന്നതിന്റെ എന്താണ് കാരണം എന്നുള്ളത് വളരെയധികം ഒരു ചർച്ച ചെയ്യപ്പെടുന്ന പെടേണ്ട ഒന്നാണ്. അത്തരത്തിലുള്ള കാരണങ്ങളെ കണ്ടെത്തുകയും അതിനു മുകളിൽ പഠനം നടത്തുകയും ഒക്കെ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഇതിന്റെ ഈ സാമൂഹികപരമായിട്ടുള്ള പരിണിത ഫലങ്ങളെ കുറിച്ച് അറിയാനായിട്ട് കഴിയുകയുള്ളൂ. നാളിതുവരെ അത്തരത്തിലുള്ളൊരു പഠനം വളരെ നല്ല രീതിയിൽ കേരളം മുഴുവനായി നടത്തുകയോ വരുന്ന മാറ്റങ്ങളെ കൃത്യമായിട്ട് അല്ലെങ്കിൽ പഠനത്തിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളെ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയോ ചെയ്യാത്തതാണ് കുറെയൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതിന് കാരണം. ഇനിയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുകയും കാണുകയും നമുക്ക് ചെയ്യാൻ കഴിയും. കാരണം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടന്നിട്ടും കൃത്യമായ നടപടി ഈ വ്യക്തികളിലേക്ക് മാത്രം ചുരുങ്ങി പോവുകയും സാമൂഹികപരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് അതിന് അത് കാരണമാകാതിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള നടപടികളും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം വീണ്ടും സമൂഹത്തിൽ കാണുന്നതിന് നമുക്ക് സാധിക്കുന്നതാണ്. പ്രധാനമായിട്ടും ഈ ഈ പുതുക്കാട് സംഭവിച്ചിരിക്കുന്നത് ലഹരിയും മദ്യവും ഇടകലർന്ന ഒരു പരിതസ്ഥിതിയും അതോടൊപ്പം ഗുണ്ടാ സംഘങ്ങളുടെ ഒരു ഇടപെടലുകളും ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. എന്നാൽ ആ മറ്റൊരു സ്ഥലത്ത് നടന്നിരിക്കുന്നത് അത് വേറൊരു തരത്തിലുള്ള പാഷനേറ്റ് ആയിട്ടുള്ള ഒരു മറ്റൊരു ക്രൈമാണ്. രണ്ടും രണ്ട് തരത്തിലാണ്. അപ്പൊ ഈ രണ്ട് തരത്തിലുള്ള ക്രൈമുകളെ കുറിച്ച് പഠിക്കാനും ഏത് തരത്തിലുള്ള ആൾക്കാരുകളാണ്, ഏത് തരത്തിലുള്ള ജനങ്ങളാണ് ഇതിനെ വിക്ടിമാകുന്നത്, ആരൊക്കെയാണ് അതിന് ഈ എന്താ പറയാ പെർപെട്രേറ്റർ ആകുന്നത്, എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ച് പഠിക്കുകയും അതിനെക്കുറിച്ച് അറിയുകയും അതിന്റെ അതിൽ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പ്രക്രിയകളും ഒക്കെ ആരംഭിക്കേണ്ട സമയം കഴിഞ്ഞു. കുട്ടികൾ പോലും മറ്റ് കഞ്ചാവിനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ ഇടപെട അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തില് നമ്മൾ അതൊക്കെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് സാമൂഹിക സാമൂഹികപരമായിട്ടുള്ള ചില പ്രോഗ്രാംസ് ഒക്കെ, ചെറിയ ചെറിയ പ്രോഗ്രാംസ് അതൊന്നും സംഘടിപ്പിച്ചതുകൊണ്ട് കാര്യമില്ല. കൃത്യമായി പഠനം നടത്തുകയും കൃത്യമായി സിലബസിൽ ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്തുകയും ആ സിലബസിൽ ഉൾപ്പെടുത്തിയ കാര്യങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കുകയും ഒക്കെ ചെയ്തു കൊണ്ടുവന്നാൽ മാത്രമാണ് ഇത് കൃത്യമായി ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് കഴിയുകയുള്ളൂ സമൂഹം. അപ്പൊ അതിന്റെ പോരായ്മകൾ നിലനിൽക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഇതിന്റെയൊക്കെ കാരണം നിലവില് ക്രൈമുകളെ കുറിച്ചും വിവിധ തരത്തിലുള്ള ക്രൈമുകളെ കുറിച്ചും അതിന്റെ പ്രതിരോധ രീതികളെ കുറിച്ചും വലിയ തോതിലുള്ള ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഉള്ളതല്ല ഞാൻ പറയുന്നത്, വലിയ വലിയ തോതിലുള്ള മാസായിട്ടുള്ള പ്രതിരോധന രീതികളെ കുറിച്ചും കൃത്യമായിട്ടുള്ള അറിവില്ലായ്മ ഇന്നും പൊതുസമൂഹത്തിൽ കേരളത്തില് നിയമസംഹിതകളുടെ അണ്ടറിൽ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് മാറ്റം വരുത്തുക തന്നെ ചെയ്യേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ വീണ്ടും ഇതിന്റെയൊക്കെ എന്താ പറയാ ആവർത്തനങ്ങൾ നമുക്ക് കാണാൻ.
ഡോക്ടർ നേരത്തെ സൂചിപ്പിച്ചപ്പോൾ തന്നെ ലഹരി വളരെയധികം പിടിമുറുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വർദ്ധിച്ചു വരുന്ന കൊലപാതകങ്ങളുടെ എണ്ണം പെരുകുകയാണ്. നിരന്തരം ഇതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണം അല്ലെങ്കിൽ ക്ലാസുകളെല്ലാം നൽകുന്നുണ്ടെങ്കിൽ പോലും ആളുകൾക്ക് ഇതൊന്നും ഒരു വലിയൊരു ഭയമോ ഒന്നുമില്ലാത്തൊരു സ്ഥിതിയിലേക്ക് പോയിരിക്കുകയാണ്. നമ്മുടെ നിയമവശങ്ങൾ തന്നെ കൂടുതൽ കർശനമാക്കേണ്ട ഒരു സ്ഥിതിയല്ലേ? ഇപ്പോൾ തന്നെ നോക്കൂ, ഈ തൃശ്ശൂർ സംഭവിച്ചിരിക്കുന്നത് തന്നെ ബാർ ജീവനക്കാരെ മനഃപൂർവ്വം കാത്തിരുന്ന് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ അയാൾക്കറിയാം ഇതുമായി ബന്ധപ്പെട്ട ശിക്ഷകളൊക്കെ എന്തൊക്കെയായിരിക്കും നടക്കാനിരിക്കുക, എങ്ങനെയാണ് ഇതിന്റെ ബാക്കി നടപടികൾ എന്നൊക്കെ കൃത്യമായ ഒരു മനസ്സിൽ അറിയാവുന്നതായിരിക്കും. കാരണം എത്രത്തോളം സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ആരും തന്നെ ഉണ്ടാകില്ല. പൊതുവെ കുറ്റകൃത്യങ്ങൾ പെരുകുമ്പോൾ തന്നെ ഓരോ ജയിൽ ജയിൽവാസം കഴിഞ്ഞ് ഓരോരുത്തർ പുറത്തിറങ്ങുന്നു, ജയിലിൽ എങ്ങനെയാണ് അനുഭവങ്ങൾ എന്നൊക്കെ കുറെ കണ്ടും കേട്ടൊക്കെ അറിഞ്ഞ് നല്ല ബോധ്യമുണ്ടാകും. അത്തരത്തിൽ നിയമങ്ങളെ ഭയമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറുന്നത് കൊണ്ടല്ലേ ഇതൊക്കെ ഇങ്ങനെ പെരുകുന്നതും?
അതെ അതെ അതിന്റെ ഒരു വശം എന്ന് പറയുന്നത് ഒരു ആൾ ഒരു ഒരു വ്യക്തി ഒരു ക്രൈം ചെയ്തു കഴിഞ്ഞാല് അദ്ദേഹത്തിന് മാനുഷിക പരിഗണന നൽകി ആ നിയമത്തിന്റെ സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് സുഖകരമായി ജയിലിലോ മറ്റോ ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന രീതിയിലേക്ക് ജയിൽ സിസ്റ്റം മാറി എന്നുള്ളതും, കൃത്യമായി ഒരു ഒരാൾ ഒരു അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിയുടെ മനസ്സിനെ മാറ്റിമറിക്കുന്നതിന് വേണ്ടിയിട്ട് പരിണാമം സംഭവിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതിന് ഉള്ള പ്രക്രിയകൾ സയന്റിഫിക് ആയിട്ടുള്ള അപ്രോച്ചസ് ഒന്നും തന്നെ നിലനിൽക്കാതിരിക്കുകയും ചെയ്യുന്നു ജയിലുകളിൽ. ഉള്ളത് തന്നെ നാമമാത്രമായിട്ട് തികച്ചും ഇൻഎഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് നമുക്ക് എക്സസൈസ് ചെയ്യാനായിട്ട് കാണുന്നത്. അങ്ങനെ വരുമ്പോൾ പിന്നെ ഡിഫൻസ് ലോയർമാര്. ശരിക്കും ഡിഫൻസ് ലോയർമാരുടെ ചുമതല ഈ തെറ്റ് ചെയ്തവരെ രക്ഷിക്കുക എന്നുള്ളതല്ല, പകരം സത്യം തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് കോടതിയെ സഹായിക്കലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഡിഫൻസ് ലോയർമാരുടെ പ്രത്യേക ചുമതല ഈ ഇത് ക്രൈം ചെയ്തവരെ എല്ലാവരെയും രക്ഷിക്കുക എന്നുള്ളതല്ല, പകരം പോലീസിന് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ അത് കോടതിയെ ചൂണ്ടിക്കാണിക്കുക, അല്ലെങ്കിൽ സമൂഹത്തിന് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടോ, ഒരു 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 നിരപരാധി ആണെങ്കിൽ അദ്ദേഹം ആ ഈ തെറ്റുകളിൽ നിന്ന് രക്ഷിക്കുക അല്ലെങ്കിൽ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിക്കുക മാത്രമാണ് ഡിഫൻസിനുള്ളത്. സ്ഥിരം കുറ്റവാളികളായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി സ്ഥിരമായി ഹാജരാകുന്ന അഡ്വക്കേറ്റ്സ്മാരും നാട്ടിലുണ്ട്. അവരെ രക്ഷിച്ചു കൊണ്ടുവരുന്നതിനും ശ്രമിക്കുന്നവരുമുണ്ട്. അറിഞ്ഞോ അറിയാതെയോ ഇൻഡയറക്റ്റ് ആയിട്ട് ഇവരും ക്രൈമിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരം ക്രൈമുകളിൽ ഇത്തരം വ്യക്തികളുടെ വീടുകളിലേക്കും ഇത്തരം അഡ്വക്കേറ്റ്സ്മാരുടെ വീടുകളിലേക്കും ഒക്കെ ഇത് എത്തിപ്പെടുമ്പോഴാണ് അവരും ഇതിനെക്കുറിച്ച്, ആ ഒരു വേദനയെക്കുറിച്ച്, എമ്പതിയെക്കുറിച്ച് ഒക്കെ ബോധവാന്മാരാകും. മാത്രമല്ല, ഇപ്പോൾ സമൂഹത്തില് പല സോഷ്യൽ മീഡിയകളിലും കാണാനാകുന്നുണ്ട് പല ഗുണ്ടകളെയും ആരാധിക്കുകയും അവരെ വെച്ച് എന്താ പറയാ ഭയങ്കര ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടുള്ള വീഡിയോസ്, ഞാൻ സിംഹം, ഞാൻ പുലി, മറ്റേ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അത്തരം ഗുണ്ടകൾ, പേരെടുത്ത ഒരുപാട് ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ഗുണ്ടകള് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതും സമൂഹത്തിലെ ക്രിമിനൽ ആക്ടിവിറ്റീസ് അറിഞ്ഞറിയാതെയോ വളർത്തുന്നതിന് കാരണമാകുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് കർബ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ നിയമനിർമ്മാണങ്ങൾ പുതിയതായിട്ട് എടുക്കേണ്ടി വരും, അതെടുക്കുമ്പോൾ മനുഷ്യാവകാശ രംഗത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകും, അതിനെ ദൂരീകരിച്ചുകൊണ്ട് എങ്ങനെ പുതിയ നിയമങ്ങൾ കൊണ്ടുവരാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള പഠനവും ഒരു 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 എന്താ പറയാ ഒരു പ്രപ്പോസലും ഒക്കെ ഏതെങ്കിലും ഒരു എം എൽ എയോ മറ്റോ നമ്മുടെ ഭരണ സംവിധാനത്തിൽ കൊണ്ടുവന്ന് അവതരിപ്പിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അതൊക്കെ അവതരിപ്പിക്കുകയും അംഗീകരിക്കുകയും ചെയ്ത് പ്രവർത്തനത്തിൽ കൊണ്ടുവന്നാൽ മാത്രമാണ് വലിയൊരു വലിയ തോതിൽ ഈ ഗുണ്ടകളെ അമർച്ച ചെയ്യുന്നതിനും അറിഞ്ഞോ അറിയാതെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പ്രോത്സാഹിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ നിരോധിക്കുന്നതിനും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.